ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളിത് ഇന്ന് നിച്ചുനെ കൊണ്ട്, ഞാൻ നിച്ചു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ചുണ്ട് പോകണം, കുറച്ച് നടക്കാനുള്ള. അപ്പോൾ അങ്കര അങ്കനവാടിയിലൊക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ന്യൂ ഇയർ ആണല്ലോ, അപ്പോൾ ന്യൂ ഇയറിൻ്റെ പരിപാടി നിച്ചു മോൻ നോക്കുകയാണ് ഞാൻ എന്താ പറയണതെന്ന് വെച്ചിട്ട്. അപ്പോൾ കുറച്ചായി ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ട്. അപ്പം അങ്ങനെ അപ്പം ക്യാമറ കണ്ടാൽ അപ്പം അവൻ ടാറ്റ കാണിക്കാറുണ്ട്. ഇപ്പൊ കുറച്ചായി ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ട്. പിന്നെ അന്നുണ്ടെങ്കിൽ ആൾക്ക് വയ്യ, പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് കാരണം അത് കാരണം കുട്ടിക്ക് വയ്യാത്ത കാരണം വലിയ ഉഷാറില്ല. എന്നാലും മരുന്നൊക്കെ കൊടുത്തിട്ട് പോവാന്ന് വിചാരിച്ച്. അവൻ മരുന്ന് കുടിക്കണില്ല, ചോറ് കൊടുത്തതാന്നുണ്ട് അത് ഛർദ്ദിക്കുകയും ചെയ്തു. അപ്പം അത് ഞങ്ങൾ എന്തായാലും പോവാൻ നിൽക്കണ്ട. പിന്നെ നമ്മളെ ട്രിപ്പിൻ്റെ വീഡിയോ വേറെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്കനവാടിയിൽ നിന്ന് ട്രിപ്പ് പോകുന്നുണ്ട്. അത് രണ്ടാം തീയതിയാണ് പോണത്. ഇന്നിപ്പോൾ മുപ്പത്തൊന്നാം തീയതി ആണ് കേട്ടോ. മുപ്പത്തൊന്നാം തീയതിയാണ് ഇപ്പോൾ ഇവിടെ രാത്രി പരിപാടിയുള്ളത്. അപ്പോൾ പന്ത്രണ്ട് മണി വരെ പരിപാടി ഉണ്ട് കേട്ടോ, സ്റ്റേജ് പരിപാടി, ഡാൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ വിശിഷ്ട അതി അതിഥി എന്ന് വെച്ചാൽ നമ്മളെ ശിവജി ഗുരുവായൂരില്ലേ, സിനിമാ നടൻ, അതായിരുന്നു. അപ്പോൾ ഞാൻ ഞാനിത്ര ഇത്ര ദിവസമല്ല, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള പോയിട്ട് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. ഇപ്പോൾ വീട്ടിലേക്ക് വന്നതാ, രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ പോയിട്ട്. അപ്പോൾ അങ്ങനെ പരിപാടിയും ഇതൊക്കെ അല്ലേ, അപ്പം അങ്ങോട്ട് പോന്നു. പിന്നെ ടൂറും പോവേണ്ടിയ കാരണം അപ്പം എന്തായാലും പിന്നെ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഞാൻ വന്നിട്ട്. അപ്പം അത് കാരണം പിന്നെ അധികം നിൽക്കൂല. പിന്നെ ഇക്കയും ചിലപ്പോൾ വരും. എന്നാണ് ഡേറ്റ് എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പം ഇക്കയും വരുന്നുണ്ട്. അപ്പം അത് കാരണം അപ്പം ഡേറ്റ് ഒന്നും ആളിതുവരെ പറഞ്ഞിട്ടുമില്ല. ഇനി സർപ്രൈസ് ആയിട്ട് വരാനാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പം അത് കാരണം ഞങ്ങളിപ്പം ഇന്ന് വന്നിട്ടുള്ളൂ. അപ്പം നിച്ചുമോൻക്ക് അന്നുണ്ട് നല്ല പനിയും. അപ്പം ഇന്ന് വരണോ വേണ്ടേന്ന് വെച്ച് നിന്നിരുന്നത് ഞങ്ങൾ രണ്ടാളും. അപ്പം എന്തായാലും ഞങ്ങൾ പോന്നിട്ടുണ്ട്. ഏഴരക്കെ ആകുമ്പോഴേ എത്തിയത് ഇവിടെ അല്ലേ നിച്ചോ? പോവാ? ഏ പോവാ. എൻ്റെ മോൻക്ക് നല്ല ഇഷ്ടമാണ് പാട്ടും ഡാൻസും ഒക്കെ കാണാൻ. അപ്പം എന്തായാലും കാണ കാണിച്ചു കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒറ്റക്കാണേലും കൊണ്ട് പോകുന്നത്. ഒറ്റക്കന്നെ എല്ലാവരും വരാറ്. എന്നാലും ഈ ടൈമായിട്ടും ഞാൻ വന്നത് നിച്ചുമോനിക്കൊന്ന് കാണിച്ചു കൊടുക്കാന്നുള്ളതില്ല. അപ്പം എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. വീഡിയോസ് അല്ല, ഡാൻസും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസ് എന്തായാലും പിന്നെ കാണാം കേട്ടോ.
അഞ്ച് ജഗദീശ്വരന്റെ അനുഗ്രഹം ആവോളം ഏവരിലും വർഷിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.
നന്ദി മിസ്റ്റർ സലാം കക്കേരി. അടുത്തായി നമ്മൾ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്. അടുത്ത ചടങ്ങാണ് ശിവ ശിവജി ഗുരുവായൂരിനെ ആദരിക്കുക എന്നുള്ള ചടങ്ങാണ്. അതിനായി സനാതനയുടെ ഉപദേശക സമിതി അംഗം ശ്രീ ബാബുരാജ് മൂത്തേരിയെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശിവജി ഗുരുവായൂരിനെയും പ്ലീസ്.
ശ്രീ ബാബുരാജ് മൂത്തേരി പൊന്നാടണിയിക്കുന്നു ശിവജി ഗുരുവായൂരിന് സനാതനയുടെ വേദിയിൽ. എല്ലാവരുടെയും നിറഞ്ഞ കൈയടി ആദരവോടെ ശ്രീ
ആച്ചി.
ഇതിന് വിപരീതമായി ആദ്യത്തെ സമ്മാനം ഗോൾഡ് കോയിൻ നറുക്കെടുക്കുകയാണ് നമ്മുടെ വിശിഷ്ടാതിഥി ശിവജി ഗുരുവായൂരിന്റെ സാന്നിധ്യത്തിൽ നമ്മുടെ പൊന്നുമോൾ എടുക്കുന്ന നറുക്കെടുപ്പ്. ശിവജി ഗുരുവായൂർ ആദ്യ നറുക്കെടുപ്പ് നടത്തു. ആ ഒന്നാം സമ്മാനം ഒരു പവൻ സ്വർണം. ആരാണ് ആ ഭാഗ്യവാൻ?
ഗസ് ചെയ്യാവോ? ഫോൺ നമ്പറിന്റെ അവസാനത്തെ അക്ഷ അക്കം ഒമ്പതാണ്. അഷ്റഫ് പുതിയ വീട്ടിൽ. ഇതിലുണ്ടാ? അഷ്റഫ് പുതിയ വീട്ടിൽ. ഫോൺ.
അല്ലേ പേടിക്കണ എന്തിനു പൊന്നെ?
ഇവിടെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് വരാം കേട്ടോ.
ആ
ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി. നിർത്തിയില്ലെങ്കിലേ നിർത്തിയില്ലെങ്കിൽ എന്നെ പിടിച്ചിട്ട് പോലെ അത് കത്തി.
പേടിച്ച് പേടിച്ച് എന്താ എന്താ എന്താ? അതാ ഒറ്റ അടി അടിക്കണ്ടാ. ഉമ്മച്ചി അടിച്ചോളാ. ഏതാ പേടിക്കണേ? ഷാജി ഇവിടെ ഉണ്ട്.
അപ്പോൾ ഇത് ഞങ്ങൾ ന്യൂ ഇയർ പരിപാടിയൊക്കെ ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റത്തെ പടക്കം പൊട്ടിക്കലാണിത്. അപ്പോൾ പത്തര വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ആ ടൈം നമുക്ക് തന്നിരുന്നത്. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയെന്ന് തോന്നുന്നുണ്ട്, അത് കാരണമാണ്. അപ്പോൾ അത് കാരണം അധികം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പന്ത്രണ്ട് മണി വരെ ഉണ്ടായിരുന്നു, എന്നിട്ടാണ് ലാസ്റ്റ് പടക്കം പൊട്ടിച്ചത്. അപ്പോൾ അതുവരെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും പത്തര വരെയൊക്കെ ഉണ്ടായിരുന്നു പരിപാടി. പരിപാടികളൊക്കെ ഉഷാറായിരുന്നു കേട്ടോ, നല്ല അടിപൊളി പരിപാടികളായിരുന്നു. അപ്പോൾ നമ്മൾ ചാനൽ പുതിയ ചാനലാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.